ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം അല്ലേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രീകാന്തിനെയും ചന്ദ്രനെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് പറയാ, രേവതി ഏടത്തി ഉണ്ടാക്കിയ കോഫി ആയിരിക്കും അല്ലേ, എത്ര നാളായി ഏടത്തി ഉണ്ടാക്കുന്ന ടേസ്റ്റുള്ള കോഫി കുടിച്ചിട്ട്, ഇതൊക്കെയാ മിസ് ചെയ്ത്, നന്നായിട്ട് മിസ് ചെയ്തായിരുന്നു എന്ന് പറഞ്ഞു. ഇത് ചന്ദ്രയ്ക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. എന്നിട്ട് ചന്ദ്ര ചോദിച്ചു, അല്ല വർഷയ്ക്കും കോഫി കൊണ്ടുവന്നിട്ടുണ്ട്, അവളെന്തേ, അവളെ കാണുന്നില്ലല്ലോ, അവള് കുളിക്കുകയാണോ? അവളിവിടെ ഇല്ല, അവള് രാവിലെ തന്നെ പോയി. രാവിലെ തന്നെ അവള് പോയെന്നോ? എന്താ ശ്രീകാന്ത് നീ പറയുന്നത്? ആ രാവിലെ പോയി. നിങ്ങൾ തമ്മിൽ വഴക്കടിച്ചോ? നിങ്ങൾ തമ്മിൽ വഴക്കടിച്ചോ? എന്തൊക്കെയാടാ നീയൊക്കെ കാണിച്ചു കൂട്ടുന്നത്? കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ, അതിനിടയിൽ അവള് വീട്ടിൽ പോയെന്ന്. നീ ബാ, നീ ബാ, നമുക്ക് അവളുടെ വീട്ടിൽ പോയി സമാധാനിപ്പിച്ച് കൂട്ടിക്കൊണ്ട് വരാം. അയ്യോ അമ്മ, അവള് ജോലിക്ക് പോയതാ, അവള് ഡബിങ്ങിന് വേണ്ടി രാവിലെ 6 മണിക്ക് ജോലിക്ക് പോയെന്നാ ഞാൻ പറഞ്ഞത്. ജോലിക്ക് പോയെന്നോ? എടാ വീട്ടിൽ പറഞ്ഞിട്ട് വേണ്ടടാ ജോലിക്ക് പോകാന്. അമ്മായി അമ്മ എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ ഉണ്ടെന്ന് അറിയില്ലേ? എന്നോട് പറയാതെ അവൾ എന്തിനാ പുറത്തു പോയത്? അമ്മേ, പോകുമ്പോ അവൾ എന്നോട് പോലും പറഞ്ഞില്ല. സ്റ്റുഡിയോയിൽ പോയ ശേഷം എന്നെ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ അത് അറിയുന്നത്. എന്ത് ശീലമാണ് ആ പെങ്കൊച്ചി കാണിക്കുന്നത്? ഹോ, ഇതിപ്പം എന്താ ഇങ്ങനെയൊക്കെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതെ അമ്മേ, അവളുടെ ജോലി എങ്ങനെയാ, പെട്ടെന്ന് വിളിക്കുമ്പോ പോകേണ്ടി വരും. എന്ത് ജോലി? ഇതൊന്നും എനിക്ക് പിടിക്കത്തില്ല എന്ന് പറഞ്ഞ് ദേഷ്യം വിട്ട് നമ്മുടെ ചന്ദ്ര താഴേക്ക് ഇറങ്ങി പോവുക. ശ്രീകാന്ത് പുറകെ പോയിട്ട് അമ്മേ അമ്മേ നിക്കമ്മേ, അമ്മേ അമ്മ ഞാൻ പറയുന്നൊന്ന് കേക്കമ്മേ, മനസ്സിലാക്കമ്മേ. അവളെ അർജന്റായിട്ട് വിളിച്ചോണ്ടാ പറയാതെ പോയത്. എന്ത് അർജന്റാടെ, എന്ത് അർജന്റ്? വീട്ടില് എവിടെ പോകുന്നുണ്ടെങ്കിലും ഇവിടെ പറഞ്ഞിട്ട് പോണം. ശ്രുതി പാർലറിൽ പോകുമ്പോ എന്നോട് പറഞ്ഞിട്ടല്ലേ പോകത്തുള്ളൂ. പുറത്തു പോകുന്നുണ്ടെങ്കിൽ ആ രേവതി ഉണ്ടല്ലോ, അവള് സഹിതം എന്നോട് പറഞ്ഞിട്ടാ പോകുന്നത്. വന്ന് കയറിയപ്പോ തന്നെ അവൾ ഇങ്ങനെയായാലും എങ്ങനെ ശരിയാവുന്നത്? അല്ല, അവള് പോയ സമയത്ത് അമ്മ ഉറങ്ങുമായിരുന്നില്ലേ? അതെ, ഞാൻ എണീക്കുന്നത് വരെ അവള് വെയിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ എന്നെ വിളിച്ചുണർത്തി എന്നോട് പറയണം, അമ്മേ ഞാൻ പോകുവാ, പോയിട്ട് വരാം. അവളിങ്ങനെ എന്നോട് പറയാതെ പോയിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ എന്തു മര്യാദ എനിക്ക് ഉണ്ടാവുന്നത്? അവളിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റു രണ്ടു മരുമക്കളും എന്നെ വില വെക്കുവോ? ഇതൊന്നും അത്രയ്ക്ക് നല്ല ശീലമല്ല ശ്രീകാന്ത് എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ രവീന്ദ്രൻ വന്നിട്ട് ഇതെന്താ പ്രശ്നം ഇവിടെ? അത് പിന്നെ രവിയേട്ട, ഇവന്റെ ഭർത്താവല്ല സോറി, ഭാര്യ രാവിലെ എണീറ്റ് ജോലിക്ക് പോയേക്കുന്നു എന്നോട് പറയാതെ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ ഒന്നും മിണ്ടിയില്ല കേട്ടോ. രവീന്ദ്രൻ പറഞ്ഞു, അല്ല ശ്രീകാന്തേ, നീ എന്താ ഇവിടെ നിൽക്കുന്നത്, നിനക്ക് ജോലിക്ക് പോണ്ടേ? ജോലിക്ക് പോണോ വച്ചാ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അങ്ങ് പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, എന്താ രവിയേട്ടാ ഇത്, ഞാൻ പറയുന്നു ഒന്നും മനസ്സിലാക്കാത്തത്? അവൾ എന്നോട് പറയാതെ രാവിലെ ഇവിടെ എണീറ്റ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നത്? എല്ലാവരും എന്നെ വില വെക്കുവോ? എടി നീ വിടടി അത്, മരുമക്കള് അവരിഷ്ടം പോലെ ചെയ്യട്ടെ, നീ അവരുടെ കാര്യത്തിൽ എന്തിനാ ഇടപെടുന്നത്? അതെ, ഞാൻ ഇവിടുത്തെ മേശയും കസേരയൊന്നും അല്ല എല്ലാം കണ്ടിട്ട് മിണ്ടാതിരിക്കാന്. ഞാൻ ഈ വീട്ടിലെ ഗ്രഹനാഥയാ, ഗ്രഹനാഥ, എന്റെ പൊന്നി ഗ്രഹനാഥ.
അവക്ക് പെട്ടെന്ന് ജോലിക്ക് പോകേണ്ടി വന്നിട്ടുണ്ടാവും, അവള് പോയി. ഇനിയിപ്പൊ നിന്നോട് പറഞ്ഞിട്ടേ പോകാൻ പാടുള്ളൂ എന്ന് നിയമം വല്ലതും ഉണ്ടോ? ഉണ്ടുണ്ട്. മുതിർന്നവർക്ക് കൊടുക്കേണ്ട ബഹുമാനം കൊടുത്തിരിക്കണം. അങ്ങനെ കൊടുത്തില്ല എങ്കിലേ എന്റെ തനി സ്വഭാവം കാണുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ ശ്രുതിയും ശ്രുതിയും വന്നത്. അപ്പോഴത്തേക്ക് രേവതി വന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അതെ ശ്രുതി, നീ ഒരു കാര്യം അറിഞ്ഞോ? ആ പെൺകുട്ടിയെ രാവിലെ എണീറ്റ് പോയി, എന്നോട് പറയാതെ, ആരോടും പറയാതെ. ആ എനിക്ക് മനസ്സിലായി, ഏതായാലും അവള് പറഞ്ഞിട്ട് പോകേണ്ടതായിരുന്നു. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, ആ പെണ്ണിന്റെ പ്രൊഫഷൻ അങ്ങനെയല്ലേ, പെട്ടെന്ന് വിളിച്ചാൽ ചിലപ്പോ പോകേണ്ടിയൊക്കെ വരും. ഷോറൂമിൽ നിന്ന് എന്നെ ആരെങ്കിലും പെട്ടെന്ന് വിളിച്ചാൽ എനിക്ക് പോകേണ്ടി വരില്ലേ എന്ന് പറഞ്ഞ് ചന്ദ്രയുടെ മുഖത്തേക്ക് നോക്കിയപ്പോ ചന്ദ്ര ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുക, വെറുതെ ഓരോന്നിങ്ങനെ വിളിച്ചു പറയുകയാണല്ലോ. അപ്പോഴത്തേക്കും ശ്രുതി പെട്ടെന്ന്, അത് പിന്നെ അല്ല ഞാനേ കോഫി കുടിക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി വന്നിട്ട് പറഞ്ഞു, അതെ അമ്മേ, വർഷ അമ്മയോട് പറയാതെയാണോ പോയത് അല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ചന്ദ്ര ഓർത്തു, ഏയ് വേണ്ട, എന്നോട് പറയാതെയാ പോയതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിലേ എന്റെ വില പോകും. ഹോ ഊ ഓഹോ ഹോ, അവൾ എന്നോട് പറഞ്ഞായിരുന്നു മോർണിംഗ് ഫാസ്റ്റ് എന്തൊക്കെ ഇംഗ്ലീഷിലെ ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞായിരുന്നു. ഓ പോകുന്ന കാര്യമല്ലേ പറഞ്ഞതോ, അതങ്ങ് ഞാൻ മറന്നുപോയി. ഓ ഈ വീട്ടിലെ മരുമക്കള് എന്നോട് പറയാതെ എങ്ങനെ പുറത്തു പോകും? അപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ രാവിലെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ എന്നോട് പറഞ്ഞത് പെട്ടെന്നൊരു കോള് വന്നു അങ്ങനെയാ പോയതെന്ന്. അല്ല അപ്പൊ പിന്നെ ഇന്നലെ രാത്രി എങ്ങനെ പറയും? അത് പിന്നെ നിന്നോട് കള്ളം പറഞ്ഞതായിരിക്കും. നാളെ രാവിലെ അതിരാവിലെ തന്നെ ജോലിക്ക് പോകണമെന്ന് ഇംഗ്ലീഷിൽ തന്നെ അവൾ എന്നോട് പറഞ്ഞതാ. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, അത് പിന്നെ അമ്മേ വർഷ രാവിലെ എന്നോട് പറഞ്ഞിട്ടാ പോയത്. നിന്നോട് പറഞ്ഞിരുന്നു അവള്? ഞാൻ ജോലിക്ക് പോവുകയാണ് ചേച്ചി, ഞാൻ ആന്റിയോട് പറഞ്ഞിട്ടില്ല, ചേച്ചി ആന്റിയോട് പറയണമെന്ന് അവൾ എന്നോട് പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞിങ്ങനെ ചമ്മി നാറി നമ്മുടെ ചന്ദ്രൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ചന്ദ്രൻ നുണ പറഞ്ഞതാണെന്ന് അവിടെ എല്ലാവർക്കും മനസ്സിലായി. അപ്പം നമ്മുടെ രേവതി പറഞ്ഞു, അതെ ഞാൻ ഈ കാര്യം അമ്മയോട് പറയാനിരുന്നപ്പോ അമ്മ പെട്ടെന്ന് കോഫി എടുത്തിട്ട് അങ്ങ് പോയി. ഞാൻ പറയാൻ തുടങ്ങിയതൊന്നും കേൾക്കാൻ കൂട്ടാക്കി പോലും ഇല്ലല്ലോ, അതുകൊണ്ടാ ഞാൻ പറയാതിരുന്നത്. ഏതായാലും നിർത്തുന്നുണ്ടോ രേവതി? എന്നോട് ഇന്നലെ രാത്രി പറഞ്ഞിരുന്നു ആ പെൺകുട്ടി പോവുകന്ന്. ഹാ എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളത് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്കും ശ്രീകാന്തിനും ശ്രുതിക്കും ഒക്കെ കാര്യം മനസ്സിലായി കേട്ടോ. ഇത് ചമ്മി നാറാതിരിക്കാനുള്ള ഒരു ചെറിയ അടവ് മാത്രമാണെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര ചോദിച്ചു, ഇതെന്താ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നേ, എല്ലാവരും ചെല്ല. രേവതി നിനക്ക് അടുക്കള ജോലിയൊന്നുമില്ലേ, മര്യാദയ്ക്ക് പോകാൻ നോക്കിക്കേ. ചുമ്മാ അങ്ങോട്ട് എല്ലാവരും നോക്കി ചിരിച്ചോണ്ട് നിൽക്കുക. എടാ ശ്രീകാന്തെ, നിന്നോടല്ലേ പറഞ്ഞു പോയി കുളിക്കാൻ, നീ പോയി കുളിക്കടാന്ന് പറഞ്ഞു. ഏതായാലും ശ്രീകാന്ത് ആ വഴിക്ക് പോയി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ശ്രുതിയും മാത്രമേ ഉള്ളൂ. അങ്ങനെ ശ്രുതി പറയുക, ശ്രുതിയുടെ അമ്മ വീണെടുത്ത് കിടന്ന് ഉരുളുന്നത് കണ്ടോ? ആ പെണ്ണ് ശ്രുതിയുടെ അമ്മയ്ക്ക് ഒരു വിലയും കൊടുക്കുന്നില്ല.
ഇനി എന്തൊക്കെയാ നടക്കണ്ടേന്ന് ഇവിടെ കണ്ടു തന്നെ അറിയാനേ പറ്റത്തുള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പോയിട്ടോ. പിന്നെ നമ്മുടെ ശ്രുതിയാ ഉള്ളത്. അപ്പൊ ശ്രുതി ഇങ്ങനെ കോഫിയൊക്കെ കുടിച്ചോണ്ട് നിൽക്കുക. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ രേവതി വെജിറ്റബിൾസ് ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്തോണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ സച്ചി വരികയാണ് കേട്ടോ. അപ്പൊ സച്ചി കുളിക്കാനൊക്കെ പാകമായിട്ടാ വരുന്നത്, കുളിക്കാനൊക്കെ തയ്യാറായിട്ടാ വരുന്നത്. അങ്ങനെ ഓടി വന്നിട്ട് രേവതി, ഇതെന്ത് പറ്റി എണീറ്റ ഉടനെ അടുക്കളയിലേക്ക്? എന്താ ചായ വേണോ? ഏയ് ഇപ്പൊ ചായ വേണ്ട, കുളി കഴിഞ്ഞിട്ട് മതി. അല്ല പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? അത് പിന്നെ നിന്നെ കാണാൻ വേണ്ടി വന്നതാ. നിന്നെ കണ്ടാലേ കൂടുതൽ ട്രിപ്പ് കിട്ടുമെന്ന് നോക്കാം. ആ ആ അല്ല സച്ചിയേട്ടൻ കുളിക്കാൻ പോകുവാണോ? കുളിക്കാൻ പോകുവാണെങ്കിൽ പുറത്ത് ബാത്റൂമിൽ പോയി കുളിച്ചാ മതിയേ. അതെന്താ പുറത്തെ ബാത്റൂമിലെ പൈപ്പ് ശരിയല്ലല്ലോ, പിന്നെന്തിനാ അവിടെ പോയി കുളിക്കണത്? നമ്മുടെ റൂമില് നല്ല ബാത്റൂമില്ലേ? അത് പിന്നെ നമ്മുടെ റൂമേ ശ്രീകാന്തിനും വർഷയ്ക്കും കൊടുത്തിരിക്കല്ലേ, അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവർക്കതൊരു ശല്യാവില്ലേ, പുറത്ത് ബാത്റൂമിൽ കുളിച്ചാ മതിന്നാ അമ്മ പറഞ്ഞത്. ഓഹോ, അങ്ങനെ പറഞ്ഞല്ലേ? ഹാ, അല്ല നീ എവിടെന്നാ കുളിച്ചത്? ഞാനും പുറത്ത് ബാത്റൂമിൽ നിന്നാ കുളിച്ചത്. വെള്ളം അവിടെ നിന്ന് എടുത്തോണ്ട് പോയി കുളിച്ചാ മതിയല്ലോ. ശരി ശരി, നിന്റെ ജോലി നടക്കട്ടെ, ബാക്കി കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി അവിടുന്ന് നേരെ പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്തിനെ കാണിക്കുകയാണ്. ശ്രീകാന്ത് റെഡിയായി നിൽക്കുക ജോലിക്ക് പോകാനായിട്ട്. അപ്പോഴാണ് സച്ചി അകത്തേക്ക് കയറി വരുന്നത്. അപ്പൊ സച്ചി അകത്തേക്ക് കയറി വന്നതും ശ്രീകാന്ത് ഓർത്തു സ്നേഹത്തോടു കൂടി പ്രശ്നമൊക്കെ മാറ്റി കോംപ്രമൈസ് ആകാൻ വന്നതാണെന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രീകാന്ത്, ആഹാ സച്ചിയേട്ടൻ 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 ഇങ്ങോട്ട് കയറി വന്നത് എന്നെ കാണാനാണോ? എടാ മുറിന്ന് പുറത്തു പോടാ, മുറിന്ന് പുറത്തു പോടാ. അതെന്തിനാ ഞാൻ മുറിന്ന് പുറത്തു പോകുന്നത്? അല്ല എന്തിനാണെന്ന് പറ സച്ചിയേട്ടാ. നിന്നോട് മുറിന്ന് പുറത്തു പോകാൻ പറഞ്ഞാ നീ മുറിന്ന് പുറത്തു പോണം. നിന്റെ അവളുടെ പെട്ടി എന്തിയെ? അത് പിന്നെ ദേ ഇരിക്കുന്നു. ഹാ ഹാ ഹാ, അതല്ലേ നിന്റെ അവളുടെയും പെട്ടി. ഈ പെട്ടി അങ്ങോട്ട് എടുത്തോണ്ട് മുറിയുടെ റൂമിലേക്ക് അങ്ങോട്ട് എടുത്ത് മാറ്റി അങ്ങ് ഇടുക. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പുറകെ ഓടി ചെന്നിട്ട്, സച്ചേട്ടാ എന്താ ഈ കാണിക്കുന്നത്? എന്താ സച്ചേട്ടാ ഇത്? എനിക്കിത് മനസ്സിലാവുന്നില്ല. എന്താ എന്താ സച്ചേട്ടാ? നിനക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലേ? നിനക്കേ ഇത് കണ്ടിട്ട് മനസ്സിലായില്ലേ? ഇനിയേ ഈ പെട്ടി ഇവിടെ ഇരുന്നാ മതി, മതി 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 എന്റെ മുറിയിലെ വാസം ഇന്നും കൊണ്ട് അവസാനിപ്പിച്ചോളാൻ പറഞ്ഞിട്ട് നേരെ വീണ്ടും റൂമിനകത്തേക്ക് കയറി പോവാണ് കേട്ടോ. റൂമിനകത്തേക്ക് ചെന്നിട്ട് വാതിലങ്ങ് പൂട്ടി. ശേഷം നമ്മുടെ ശ്രീകാന്ത് താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, അതേ ശ്രീകാന്തെ ഭക്ഷണം കഴിക്ക് എന്ന് പറഞ്ഞപ്പം, ആ കഴിക്കാമേ. അല്ല വർഷ കഴിക്കാൻ വരുമോ? അതറിയില്ല, വേണ്ട ഭക്ഷണം റെസ്റ്റോറന്റ് വിളിച്ച് ഉണ്ടാക്കി വെക്കാനാ പറയാറുള്ളത്. ദേ ഇനി അങ്ങനെയൊന്നും വേണ്ട കേട്ടോ, ഒന്നെങ്കിൽ ഭക്ഷണം ഇവിടെ വന്ന് കഴിക്കണം, അല്ലെങ്കിൽ കൊണ്ടുപോകാൻ പറയണം, അതാ വേണ്ടത്. മോനൊരു കാര്യം ചെയ്യ, അവിടെ ഇരിക്കുക, ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് അവിടെ ഇരിക്കുകയാണ് കേട്ടോ.
കൂടെ ശ്രുതിയും ശ്രുതിയും ഇറങ്ങി വന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര രേവതി വാ കറി എടുത്തോണ്ട് വാ എന്നിങ്ങനെ വരാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതി ആണെങ്കിൽ ഓ വിശന്നിട്ട് വയ്യ, ഈ കാത്തിരിപ്പാ കോപ്പ് കലി വരുന്നത്, ഇതൊക്കെ നേരത്തെ കൊണ്ട് വെക്കത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി വന്നു. നമ്മുടെ രേവതി വന്നിട്ട് പറഞ്ഞു, അല്ല രവിയേട്ടൻ ഭക്ഷണം കഴിച്ചോ? ആ ഭക്ഷണം കഴിച്ചു, അച്ഛനെന്തോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി. ആ ഹാ ഹാ എന്നോട് പറഞ്ഞിട്ടാ പോയത് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയും ശ്രുതിയും ഒന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിച്ചു, ഇതെന്താ നിങ്ങൾ എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നത്? സത്യമായിട്ട് രവിയേട്ടൻ എന്നോട് പറഞ്ഞിട്ടാ പുറത്തേക്ക് പോയത്. ആ അത് മനസ്സിലായി അമ്മേ, ഇതിന് അവിടെ ആരും ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് ശ്രുതി പറഞ്ഞു. ആ അല്ല, നിങ്ങളുടെ നോട്ടം കണ്ടപ്പോ എന്തോ വശപശക് തോന്നിന്ന് പറഞ്ഞു. ഏതായാലും ഇതേ സമയം നമ്മുടെ സച്ചി കുളിയൊക്കെ കഴിഞ്ഞ് റൂമിനകത്തുനിന്ന് ഇറങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ റൂമിനകത്തുനിന്ന് ഇറങ്ങി വന്നു. എന്നിട്ട് പറഞ്ഞു രേവതിയോട്, അതെ രേവതി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായോ? ആ റെഡിയായി സച്ചിയേട്ടൻ ഇരിക്കുക. അതെ ഞാൻ ഇവിടെ ഇരിക്കുന്നില്ല, ഞാൻ അവിടെ ഇരുന്നോളാന്ന് പറഞ്ഞു. അതെന്താ സച്ചിയേട്ടൻ ഇവിടെ ഇരിക്കാത്തത്? അതെ ഇവിടെ ഇരിക്കുക. ഇല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നില്ല എന്ന് ശ്രീകാന്തിന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുകയാണ്. ശ്രീകാന്ത് അവിടെ ഉള്ളത് കൊണ്ട് നമ്മുടെ സച്ചിക്ക് ബുദ്ധിമുട്ടാണ് പോലും ആ ഡൈനിങ് ടേബിളിൽ ഇരിക്കാന്. ഏതായാലും എന്ത് ചെയ്തു, നമ്മുടെ സച്ചി മാറിയിരിക്കുകയാണ്. നമ്മുടെ രേവതി സച്ചിക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. അപ്പൊ സച്ചി ഇരിക്കുന്നില്ല, നിൽക്കുവാണ് കേട്ടോ. അപ്പം നമ്മുടെ രേവതി പറഞ്ഞു, ഇരുന്ന് കഴിക്ക്, ഇത് ഇങ്ങനെ നിന്ന് കഴിച്ച ശരീരത്തെ പിടിക്കില്ല, ഇരുന്നേ മര്യാദയ്ക്ക് വന്നിരുന്നേ, മര്യാദയ്ക്ക് വന്നിരുന്ന് കഴിച്ചാൽ മതി, ഇരിക്ക് എന്ന് പറഞ്ഞ് അവിടെ നമ്മുടെ സച്ചിനെ പിടിച്ച് ഇരുത്തുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ സച്ചി ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ, സച്ചി അല്ല സോറി രേവതി ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ സച്ചി ചെയ്യുന്നതൊക്കെ നോക്കുന്നു. മുഖത്തൊന്നും വലിയ പ്രസാദമില്ല, എങ്കിലും പോട്ടെ എന്തെങ്കിലും ആട്ടെ എന്ന് ഓർത്തുകൊണ്ട് കറിയൊക്കെ എടുത്തു കൊണ്ടുവന്ന് കൊടുക്കണം. അപ്പൊ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ, നീ എന്താടി കാണിക്കുന്നത്? അവനെ വെച്ച് വിളമ്പി അവന് മാത്രം കഴിച്ചാൽ മതിയോ? ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് കഴിക്കണ്ടേ? ആ കറി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി എന്ത് ചെയ്തു, ആ കറി അങ്ങോട്ടേക്ക് കൊണ്ടുവന്നു കേട്ടോ. സച്ചി ഒന്ന് നോക്കി നമ്മുടെ ചന്ദ്രനെ, എന്നിട്ട് ആ പോട്ടെ എന്ന് പറഞ്ഞ് സച്ചി അവിടെ ഇരിക്കുകയാണ്. സച്ചിക്ക് കലി വന്നാ അറിയാലോ, ഏതായാലും ക്ഷമിച്ച് സഹിച്ചു പിടിച്ച് അവിടെ ഇരുന്നു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ സച്ചിയുടെ നെറുകെ കയറിയത്. നെറുകെ കയറി ഇങ്ങനെ ചുമക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഓടി ചെന്ന് രേവതി എന്തു പറ്റി എന്തു പറ്റി സച്ചിയേട്ടാ എന്നും പറഞ്ഞ് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ നെറുകയിൽ ഇങ്ങനെ തട്ടിക്കൊടുക്കാണ് കേട്ടോ. ഇതൊന്നും നമ്മുടെ ചന്ദ്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. ചന്ദ്രയ്ക്ക് ഇതൊക്കെ കണ്ടിട്ട് കാലിൽ ഇങ്ങനെ പെരുത്ത് കയറുകയാണ് കേട്ടോ. കണ്ടില്ലേ എന്തൊക്കെ ഈ കാണിച്ചു കൂട്ടുന്നെന്നുള്ള അർത്ഥത്തിലാണ് സത്യം പറഞ്ഞ നമ്മുടെ ചന്ദ്ര അവിടെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയോട് സ്നേഹം, ഭയങ്കര സ്നേഹമാണല്ലോ എന്നിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ശ്രുതി ഇങ്ങനെ സ്പീഡിൽ കഴിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ചോദിച്ചു, ഇതെന്തിനാ ഇങ്ങനെ സ്പീഡിൽ കഴിക്കുന്നത് ശ്രുതി? അത് പിന്നെ പോണ്ടേ, ഷോറൂമിൽ എത്ര പേരാ വെയിറ്റ് ചെയ്യുന്നത്? അപ്പൊ ചന്ദ്ര ഇങ്ങനെ പതുക്കെ കടം കൊടുത്തവര് പാർക്കിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കുന്നു. അപ്പൊ ശ്രുതി ചോദിച്ചു, അല്ല ആന്റി എന്താ പറഞ്ഞത്? അല്ല കാറുകളെ കുറിച്ച് ഇവനെ കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുക്കണ്ടേ, അതല്ലേ വെയിറ്റ് ചെയ്യുന്നത്. അതാ മോളെ ഞാൻ പറഞ്ഞത്, കഴിക്ക് കഴിക്ക് പെട്ടെന്ന് കഴിക്ക് മോൻ, പെട്ടെന്ന് കഴിച്ചിട്ട് പോകാൻ നോക്ക് എന്നിങ്ങനെ ചന്ദ്ര ഇങ്ങനെ ആക്കി പറയാണ് കേട്ടോ. ഇതേ സമയം വീണ്ടും നമ്മുടെ സച്ചിനെ കാണിക്കുകയാണ്. സച്ചി ഇങ്ങനെ ഫുഡ് കഴിച്ചോണ്ടേ ഇരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ശ്രീകാന്ത് ആണെങ്കിൽ വളരെ വിഷമത്തോടു കൂടിയിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. സച്ചി അവിടെ വന്നിരുന്ന് കഴിച്ചില്ലല്ലോ.
അതിന്റെ ഒരു ചെറിയ സങ്കടം നമ്മുടെ ശ്രീകാന്തിനുണ്ട് കേട്ടോ. ഇങ്ങനെ അവഗണിക്കുന്നത് കൊണ്ട് നമ്മുടെ വീട്ടിൽ ഒരാളെ അവഗണിക്കുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ആ ഒരു സങ്കടമില്ലേ, ആ ഒരു സങ്കടമാണ് നമ്മുടെ ശ്രീകാന്തിനുള്ളത്. ഏതായാലും ശ്രീകാന്ത് ആരോടും മിണ്ടാതെ വീണ്ടും മുകളിലത്തെ റൂമിലേക്ക് കയറി പോവുകയാണ്, നമ്മുടെ സച്ചിയുടെ റൂമിലേക്ക്. അങ്ങനെ നമ്മുടെ സച്ചി റൂമിൽ ചെന്നിട്ട് രേവതി രേവതി എന്ന് വിളിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി ഓടി വന്നിട്ട്, എന്താ സച്ചേട്ടാ? അതെ, അലക്കാനുള്ള എന്തെങ്കിലും ഉണ്ടോ ഇവിടെ? എന്തുണ്ടോന്ന്? അല്ല, ഷർട്ടോ എന്തെങ്കിലും തുണി വല്ലതും ഉണ്ടോ? ആ, അത് പിന്നെ ഉണ്ട്, അതെടുത്തേ. അതെടുക്കാനല്ലേ നിന്നോട് പറഞ്ഞത്, പെട്ടെന്ന് എടുക്കാം. സച്ചേട്ടാ എന്താ പ്രശ്നം അത് പറ. നീ അലക്കാനുള്ള സാധനങ്ങൾ എടുക്കുക, അത് നീ ആദ്യം ചെയ്യ എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതി അലക്കാനുള്ള സാധനങ്ങളൊക്കെ പതുക്കെ ഇങ്ങനെ പൊക്കിയെടുക്കാണ് കേട്ടോ. അങ്ങനെ പൊക്കിയെടുത്തിട്ട് നമ്മുടെ സച്ചിയുടെ കൈ കൊടുത്തു. സച്ചിയുടെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, അതെ നിന്റെ ഫോൺ എവിടെ? നിന്റെ ഫോണും കൂടെ എടുക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും എന്ത് ചെയ്തു, ആ ഫോണും എടുത്തു. ആ ഫോണും എടുത്തു കഴിഞ്ഞിട്ട് പറഞ്ഞു, നീ ഇറങ്ങി വരാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, എന്താ സച്ചേട്ടാ എനിക്കിത് മനസ്സിലാവുന്നില്ല. ഇപ്പൊ നിനക്ക് മനസ്സിലാവുന്നു പറഞ്ഞിട്ട് അത് എന്ത് ചെയ്തു, നേരെ ഡോർ അങ്ങ് ലോക്ക് ചെയ്യാണ് കേട്ടോ. അപ്പൊ രേവതി, ഇതെന്താ സച്ചേട്ടൻ കാണിക്കുന്നത്? സച്ചേട്ടൻ എന്തിനാ മുറി പൂട്ടുന്നത്? സച്ചേട്ടൻ എന്തിനാ സച്ചേട്ടൻ മുറി പൂട്ടുന്നത്? നിന്നെ നിന്നെ വേണ്ട വേണ്ട, വാതിൽ തുറക്ക്, വാതിൽ തുറക്ക്, അല്ലെങ്കിൽ ആ താക്കോൽ ഇങ്ങ് താ, ഞാൻ തുറക്കാം. ദേ നിന്നോടാ പറഞ്ഞത്, ഇത് ഞാൻ പൂട്ടി, ഇനി ഇതാരും തുറക്കാൻ പാടില്ല, ഈ താക്കോല് എന്റെ കയ്യിലിരിക്കുന്നു പറഞ്ഞ് നേരെ താഴേക്ക് ചെല്ലുകയാണ്. താഴേക്ക് ഇന്നിപ്പോ ചന്ദ്ര ഇതൊക്കെ കാണുമോ? ചന്ദ്ര ചോദിച്ചു, ഇതെന്തിനാടാ നീ മുറി പൂട്ടിയത്? നീ എന്താടാ കാണിച്ചത്? ആ അത് പിന്നെ ഞാൻ മുറി പൂട്ടി, എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അപ്പൊ ചന്ദ്ര പറഞ്ഞു, മുറി പൂട്ടിന്നോ? ദേ എന്റെ പൊന്നു സച്ചി കളിക്കല്ലേ നീയെ, മര്യാദയ്ക്ക് ആ താക്കോല് താടാ, മര്യാദയ്ക്ക് താക്കോല് തരാന് നീ എന്തിനാടാ മുറി പൂട്ടിയത്? കാരണം അറിയണോ? ഇവിടെ എനിക്ക് മുറി ഉണ്ടായിട്ട് ടെറസിൽ കിടക്കേണ്ട ഗതികേടാ എനിക്ക്. ഒരു ദിവസം ഞാൻ സഹിച്ചു, ഇനി ഞാൻ സഹിക്കില്ല. അതൊരു വിഷയമല്ല, പോട്ടെ. പിന്നെ ഞാന് എവിടെ കിടന്നാലും ഉറങ്ങി പൊക്കോളും, എനിക്ക് അങ്ങനെ ഒരു ശീലമുണ്ട്, എന്റെ മനസ്സ് ശുദ്ധമാ, അതുകൊണ്ട് എനിക്ക് എവിടെ കിടന്നാലും ഉറക്കം വരും. എന്റെ അച്ഛനെ വേദനിപ്പിക്കുകയും അപമാനിക്കുകയും ചെയ്ത ഇവനും ഇവന്റെ ഭാര്യയും മുറിയിൽ സുഖമായിട്ട് കിടന്നുറങ്ങുന്നതേ എനിക്ക് സഹിക്കില്ല, ഞാൻ സമ്മതിക്കില്ല. പാവം എന്റെ ഭാര്യ ഹാളിലും കിടക്കുന്നത്, ഇത് പറ്റില്ല, ഇതിവിടെ നടക്കില്ല. അതുകൊണ്ട് ഈ താക്കോൽ എന്റെ കയ്യിലിരിക്കട്ടെ. ഈ താക്കോൽ ഇവിടെ വെച്ചിട്ട് പോയാലേ ചിലപ്പം ഈ മുറി അങ്ങ് സ്വന്തമാക്കും. ഒരു ദിവസം പോട്ടേന്ന് വെച്ചപ്പം ഇവളെ കുളിക്കാനായിട്ട് വെളിയിലത്തെ ബാത്റൂമിൽ പറഞ്ഞു വിട്ടല്ലേ. അതെ, എന്റെ പൊന്നമ്മയുടെ ഇഷ്ടത്തിന് എല്ലാം ഇവിടെ നടക്കില്ല. അത് പിന്നെ എടാ 2 ദിവസത്തേക്കല്ലേ, നടക്കില്ല നടക്കില്ല നടക്കില്ല. അതെ, അവക്ക് മുറി വേണമെങ്കിലേ, അവർക്ക് മുറി വേണമെങ്കിൽ ഈ നിൽക്കുന്ന ശ്രുതിയോടും ശ്രുതിയോടും പറ, അല്ലെങ്കിൽ റോഡിൽ പോയി കിടക്കാൻ പറ, അല്ലെങ്കിൽ വല്ല ലോഡ്ജിൽ പോയി കിടക്ക്. അല്ലാതെ എന്റെ മുറി കിട്ടില്ല. സച്ചി നീ പ്രശ്നം ഉണ്ടാക്കാതെ സച്ചി, നീ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, നീ മുറിയുടെ വാതിലൊന്ന് തുറക്ക്. അപ്പൊ രേവതി പറഞ്ഞു, സച്ചേട്ടാ വാതിലൊന്ന് തുറക്ക് സച്ചേട്ടാ, താക്കോൽ ഇങ്ങ് താ. ദേ താക്കോല് ഞാൻ തരില്ല നിനക്ക്, നീ അത് ദേ ഇവക്ക് കൊടുക്കും, ഇവർക്ക് കൊടുക്കും. ഞാൻ വൈകുന്നേരം വന്നേ മുറി തുറക്കത്തുള്ളൂ. അതിനിടയിൽ നിനക്ക് ഉറങ്ങണമെന്നുണ്ടെങ്കിലേ രേവതി നീ നേരെ വീട്ടിലേക്ക് പൊക്കോ.
ഞാൻ വൈകുന്നേരം നിന്നെ കൂട്ടാൻ വരാം. നമ്മളെ മുറി നമ്മൾ ഉപയോഗിക്കും, അല്ലാതെ വഴിയെ പോകുന്നവരെ ഒന്നും ഇവിടെ കയറ്റി കിടത്താനേ ഞാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് നിക്ക് രേവതി. എന്നിട്ട് നമ്മുടെ രേവതി സച്ചി അങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, സച്ചേട്ടാ നിക്ക് സച്ചേട്ടാ, താക്കോല് തന്നിട്ട് പോ സച്ചേട്ടാ, പ്ലീസ് സച്ചേട്ടാ, പറയുന്നൊന്ന് കേക്ക്. രേവതി നിന്നോടാ പറഞ്ഞത്, മര്യാദയ്ക്ക് മര്യാദയ്ക്ക് നിന്നോ. ദേ ഇനി ഒന്നും കൂടെ എന്റെ പുറകെ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ കൈ നിനക്ക് കിട്ടും കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ രേവതി പുറകെ പോയില്ല. സച്ചി ആ താക്കോലും എടുത്തോണ്ട് വിട്ടു പോവുകയാണ് കേട്ടോ. ഓ പാവം രേവതി എന്ത് ചെയ്യാനാണ്. പക്ഷെ രേവതിക്കാണല്ലോ ഇനി കുറ്റം മുഴുവനും വരുന്നത്. രേവതിയാണല്ലോ കാരണക്കാരി. അപ്പൊ രേവതിക്കാണല്ലോ കുറ്റം വരത്തുള്ളൂ. ഏതായാലും ചന്ദ്ര ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുവാ രേവതിനെ. അപ്പം ശ്രുതിയും ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ നിൽക്കുന്നു. ശ്രുതി പറഞ്ഞു, ദേ നമുക്കും ദേ റൂം പൂട്ടിയിട്ട് പോകാം, ബാ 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 ബാ, നമുക്ക് റൂം പൂട്ടിയിട്ട് പോയില്ലെങ്കിൽ ചിലപ്പം ഈ റൂം ഇനി വരുമ്പോ നമുക്ക് ഉണ്ടായിരിക്കത്തില്ല, അതുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അവരങ്ങനെ പോയി. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് ദേഷ്യം വന്ന് പുറത്തു പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, നീ വിഷമിക്കാതെ മോനെ, നിനക്ക് അവനെ കുറിച്ച് അറിയാലോ, അവൻ ഇങ്ങനെയാണല്ലോ, പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞു. ഇതൊന്നും കേൾക്കാൻ നിന്നില്ല. ശ്രീകാന്ത് പെട്ടെന്ന് പുറത്തേക്ക് പോയിട്ടോ. പിന്നെ അവിടെ ഉള്ളത് നമ്മുടെ രേവതിയാ. ഹോ, പിന്നെ രേവതിയോട് അങ്ങ് മെക്കിട്ട് കയറാൻ തുടങ്ങിയില്ലേ എന്റെ പൊന്നോ ചന്ദ്ര. പിന്നെ രേവതിയുടെ ചെവി കടിച്ചു തിന്നുക. എടി നിനക്ക് സമാധാനമായില്ലേ? നീയല്ലേടി ഇതൊക്കെ ചെയ്യിപ്പിച്ചത്. അത് പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? അഭിനയിക്കല്ലേ, വെറുതെ അഭിനയിക്കരുതേ. നീ അല്ലേടി ഇതൊക്കെ ചെയ്യാൻ വേണ്ടി തള്ളിവിടുന്നവനെ. വായ അടയ്ക്കതേ നിന്റെ. എന്റെ മോൻ മനസ്സ് വിഷമിച്ചിട്ടാ ഇപ്പൊ ഇറങ്ങിപ്പോയത്. നിന്റെ കെട്ടിയവൻ എന്താടി ഇങ്ങനെ? ഒരു ദിവസം പോലും നീ അടുത്തില്ലാതെ അവന് പറ്റില്ല അല്ലേ? ഓ അത്രമാത്രം നീ അവനെ വശീകരിച്ചു വെച്ചിരിക്കുകയല്ലേടി വൃത്തികെട്ടവളെ. നാണം കൊണ്ടോടി നിനക്ക്. നിന്റെ അമ്മ നിന്നെ വളർത്തിയത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായിടി, എല്ലാം എനിക്ക് മനസ്സിലായി. തനിയെ കിടന്നുറങ്ങാൻ നിനക്ക് പറ്റത്തില്ലല്ലേ? അവൻ അടുത്ത് തന്നെ വേണം. അവനെ കെട്ടിപ്പിടിച്ചോണ്ടെ നിനക്ക് കിടന്നുറങ്ങത്തുള്ളല്ലേ? ഭാര്യ ഭർത്താക്കന്മാരൊക്കെ തന്നെ, എന്നാലും ഇങ്ങനെയുണ്ടോ? ഛീ, നാണം കെട്ട കൂട്ടങ്ങള് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് പോവുക. രേവതിക്ക് അങ്ങ് എന്തോ പോലെ ആയി പോയിട്ടോ. കാരണം സ്വന്തം അമ്മേനെ പറഞ്ഞു, അതുമല്ല തന്നെ കിടന്നുറങ്ങാൻ പറ്റില്ലല്ലോ, അവൻ വേണമല്ലോ എന്നൊക്കെ പറഞ്ഞ ആ ഒരു വാക്കുകളൊക്കെ അത്രയ്ക്കും എന്താ പറയുക, ഒരു വൃത്തികെട്ട വാക്കുകളൊക്കെ തന്നെയാണ്. ഒരു അമ്മായിയമ്മയുടെ വായിൽ നിന്ന് കേൾക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു വേദന എന്താണെന്ന് നമ്മുടെ രേവതിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് അനുഭവിച്ചവർക്ക് അതറിയാമായിരിക്കാം. ഏതായാലും അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ രേവതി കടന്നു പോകുന്നത്. ഈ സമയത്തായിക്കോട്ടെ നമ്മുടെ ശ്രീകാന്ത് എന്ത് ചെയ്യണമെന്നറിയാതെ മുറ്റത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. സത്യം പറഞ്ഞ ശ്രീകാന്തിന്റെ വശത്തുനിന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് സച്ചിയോട് ദേഷ്യം തോന്നാവുന്നതേ ഉള്ളൂ. കാരണം എന്ത് തെറ്റാണ് ചെയ്തത്? അപ്പം ശ്രീകാന്ത് ഇങ്ങനെ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഓർക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, എന്റെ അച്ഛനെ വേദനിപ്പിച്ച ഇവനും ഇവന്റെ ഭാര്യയും ഇവിടെ കിടക്കാൻ പറ്റില്ല, ഇവനെ തെരുവിലേക്ക് പോയി കിടക്കട്ടെ, അല്ലാതെ ഇവൻ ഈ വീട്ടിൽ സ്ഥാനമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ റിവൈൻഡ് ചെയ്ത് വീണ്ടും വീണ്ടും ആലോചിച്ചെടുക്കുകയാണ് കേട്ടോ.
അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ശ്രീകാന്ത് അകത്ത് കയറി വന്നിട്ട് എന്ത് ചെയ്തു? നമ്മുടെ ശ്രീകാന്തിന്റെ വർഷയുടെ പെട്ടിയൊക്കെ എടുത്തോണ്ട് വെളിയിലേക്ക് പോകാൻ തുടങ്ങുക. അപ്പോഴത്തേക്ക് ചന്ദ്ര അവിടെ ഉണ്ടായിരുന്നു. ചന്ദ്രയോട് പറഞ്ഞു, അമ്മേ അമ്മേ ഞാൻ പോകുവാന്ന് പറഞ്ഞു. മോനെ എന്താ നീ പോകുവാണെന്നോ? എന്താ നീ കാണിക്കുന്നത്? വേണ്ട വേണ്ട, നീ പോകണ്ട. അമ്മേ ഇനി ഇവിടെ നിൽക്കാൻ എനിക്ക് കഴിയില്ലമ്മേ, ഞാൻ മടുത്തു. എല്ലാവരും വേണമെന്ന് കരുതി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷെ ഞാൻ ഇവിടെ താമസിക്കുന്ന സച്ചേട്ടന് ഒട്ടും ഇഷ്ടമല്ല. ഞങ്ങൾ കാരണം ഈ വീട്ടിലൊരു വഴക്കുണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ പോകും അമ്മേ. അയ്യോ മോനെ, നീ എന്തിനു പോണം? അതിന് മാത്രം ഇവിടെ എന്താ നടന്നത്? ദേ ഞാൻ സമ്മതിക്കത്തില്ല പോകാന്. അത് പിന്നെ ഒന്നെങ്കിൽ ഞാൻ നേരത്തെ താമസിച്ച വീട്ടിൽ പോകും, അല്ലെങ്കിൽ ഞാൻ വർഷയുടെ വീട്ടിൽ പോകും. അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. വർഷയുടെ വീട്ടിൽ പോകാനോ? ആ, വർഷ എവിടെ താമസിക്കണം എന്ന് പറയുന്നത് ഞങ്ങൾ അവിടെ താമസിക്കും. മോനെ എന്താ മോനെ ഇത്? അതെ, അവള് പറയുന്ന എന്ത് ഞാൻ അനുസരിക്കും. അവളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ ഇനി എനിക്ക് പറ്റില്ല. ഇനിയിപ്പൊ ഞങ്ങൾ കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാനും പാടില്ല. അതുകൊണ്ടേ ഞാൻ വർഷേനെ വിളിച്ച് പറയാൻ പോവാ. എടാ നീ എന്താടാ കാണിക്കുന്നത്? വേണ്ടാന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് പിടിച്ചു മേടിച്ചു. വേണ്ടമ്മേ, ഫോണിങ്ങിതാ, എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പോകും. നിങ്ങൾ എന്തിനു പോണം? അത് പിന്നെ ഞങ്ങൾ അത്രയ്ക്ക് ആഗ്രഹിച്ച ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷെ ഒരു ശത്രുവിനെ പോലെ സച്ചേട്ടൻ എന്നോട് പെരുമാറുന്നത്. ഇവിടെ സന്തോഷത്തോടു കൂടി കഴിയാൻ പറ്റില്ലമ്മേ എനിക്ക്. അതെനിക്ക് മനസ്സിലായി. ഏതായാലും വർഷ പറഞ്ഞപ്പോ ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിരുന്നില്ല. എനിക്ക് പോണം എന്നിങ്ങനെ പറഞ്ഞപ്പോ നമ്മുടെ ചന്ദ്ര നമ്മുടെ ശ്രീകാന്തിനെ നോക്കി ഇങ്ങനെ കരയാണ് കേട്ടോ. അപ്പൊ ആ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. നമ്മുടെ നയനുടെയും ആദർശിന്റെയും വിശേഷം പുറകെ തന്നെ നമ്മൾ ഇടും കേട്ടോ. 7:30 ആകുമ്പോൾ തന്നെ നമ്മൾ ഇടും. അപ്പൊ അതുമായിട്ട് വരാമേ. Tata bye bye.